ഞാൻ പറഞ്ഞല്ലോ, ഒരു 3 വയസ്സുള്ളൊരു കുട്ടി ഇരിക്കുന്ന ചെയർ എന്ന് പറയുന്നത് 1 ഫീറ്റ് ഹൈറ്റ് ആയിരിക്കും. അതിന്റെ മുകളിൽ ഈ കുട്ടി ഇരുന്നാൽ 2 ഫീറ്റ് ഹൈറ്റിലാണ് കണ്ണുണ്ടാവുക. നിൽക്കുന്ന ടീച്ചറുടെ ഏത് ഭാഗം സ്ഥിരം കാണുക? 2.5 ഫീറ്റിലുണ്ടാവുന്ന സംഭവങ്ങളാണല്ലോ കാണുക.
കാണുക.
ഇത് രാവിലെ മുതൽ വൈകുന്നേരം കണ്ടിരിക്കുന്ന ഒരു കുട്ടിയുടെ മനസ്സാലോചിച്ച് നോക്കുകയാണ്. അതുകൊണ്ടാണ് എൻ്റെ കൺസെപ്റ്റിൽ ഗ്രാൻഡ്മാ ചൈൽഡ് കെയർ ശിക്ഷാ ഗുരുകുലം. ടീച്ചർമാരിരിക്കുക, കുട്ടികൾ നിൽക്കുക. ഇപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസത്തിൽ വളരെ വ്യത്യാസം വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ ഈ മൾട്ടിപ്പിൾ ഇന്റലിജൻസുള്ള അവസ്ഥയിലേക്ക് വരും. ഞാൻ 5 ഫോൾഡ് ഡെവലപ്മെന്റ് എന്ന് പറയാം: physical, emotional, intellectual, social, spiritual.
Spiritual. ആ പില്ലർ, 5 പില്ലറും സ്ട്രോങ് ആവണം എന്നുള്ളതാണ്.
Strong.
ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് എൻ്റെ ചേച്ചിയൊക്കെ വന്നിട്ട് പരിശോധിക്കാറുണ്ട് പഠിത്തമാണെന്ന്. ഞാനൊക്കെ പുസ്തകങ്ങളൊക്കെ നോവലൊക്കെ വായിക്കുന്നത് ഒളിച്ചിരുന്നതാണ്. പേരൻസിന് ഒരു കൺസേൺ എന്ന് വെച്ചാൽ അവൻ ഇത് മാത്രമേ പഠിക്കാൻ പാടുള്ളൂ.
ഇപ്പോഴത്തെ കുട്ടികൾ മൾട്ടിമീഡിയ കുട്ടികളാണ്. ഒരു ചെവിയിൽ മാത്രം പ്ലഗ് ഇട്ടാൽ മതി, മറ്റേ ചെവിയിൽ വഴക്ക് കേൾക്കാൻ പറ്റും, അതിന് റെസ്പോൺസും കൊടുക്കാൻ പറ്റും.
വഴക്ക് കേൾക്കാൻ പറ്റും, മറുപടി പറയാൻ പറ്റും,
ഇത് അതേ സമയത്ത് തന്നെ ചാറ്റ് ചെയ്യുന്നതിന്റെ മെസ്സേജ് അയക്കാൻ പറ്റും.
വയ്ക്കാൻ പറ്റും.
പിന്നെ നമ്മൾ അറിയേണ്ടത്, ഹയർ ക്ലാസ്സിൽ എത്തുമ്പോൾ എന്നെ മാത്സ് പഠിപ്പിക്കുന്ന ടീച്ചർക്ക് മാത്സ് മാത്രമേ അറിയുള്ളൂ. ഈ ഇരിക്കുന്ന കുട്ടിക്കോ കുറേ സബ്ജക്റ്റുകൾ അറിയാം. അപ്പൊ ആരാ ശരിക്കും മാഷ്?
അതെ അതെ. സാർ നമസ്കാരം. ഞാനൊരു ചലച്ചിത്ര പ്രവർത്തകൻ എന്ന നിലയ്ക്ക് പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. എഴുത്തുകാരനായിട്ട്, സംവിധായകനായിട്ട്, സംഗീത സംവിധായകനായിട്ട്, പാട്ടെഴുതിയിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്, ഇങ്ങനെ പല കാര്യങ്ങൾ ഒരേ വിഭാഗത്തിൽ ചെയ്യുന്നുണ്ട്. എൻ്റെ ഈ യാത്രക്കിടയിൽ എപ്പോഴും ഞാൻ അഭിമുഖീകരിക്കുന്ന ആളുകളൊക്കെ എന്നോട് എപ്പോഴും സംസാരിക്കുന്ന ഒരു കാര്യം, മൾട്ടിപ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കുക എന്ന് എന്നോട് എപ്പോഴും പറയും. അപ്പം ഞാൻ പൊതുവായിട്ട് എനിക്കൊരു ഉത്തരം, ഞാൻ ഒരേ ശാഖയിലുള്ള കാര്യങ്ങളാണല്ലോ ചെയ്യുന്നത് കലാകാരൻ എന്ന നിലയ്ക്ക്. ഇപ്പം മോഹൻജി സംവിധായകൻ എന്ന നിലയ്ക്ക്, മോഹൻജിയും എഴുത്തിൽ ഇടപെട്ടിരിക്കുന്ന ഒരാളാണ്, അദ്ദേഹം സംവിധാനം ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. ഞാൻ അങ്ങനെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് പ്രദർശിപ്പിച്ച ലോകത്തിലെ ഏറ്റവും വലിയൊരാൾ കേട്ടത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനെ കുറിച്ചാണ്. അപ്പോൾ അദ്ദേഹം എഴുത്തുകാരനായിരുന്നു, ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങളുടെ ആളായിരുന്നു, ശാസ്ത്രജ്ഞനായിരുന്നു, ഇടിമിന്നലിൽ നിന്ന് വൈദ്യുതി കണ്ടുപിടിച്ച ആളാണ്, രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു, അങ്ങനെ എഴുത്തുകാരൻ, പ്രസാധകനായിരുന്നു, അങ്ങനെ പലതുമുണ്ട്. വലിയ ഒരു കൺഫ്യൂഷനുള്ള ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ആ വാക്കാണോ ശരി, അതോ സ്വിച്ചിങ് ആണോ? ഒരു കാര്യത്തിൽ നിന്ന് വേറൊരു കാര്യത്തിലേക്കുള്ള ഒരു സ്വിച്ചിങ് ആണ്. പുതിയ തലമുറയ്ക്കൊക്കെ കുട്ടികൾക്കൊക്കെ വലിയ ഒരു ഇഷ്യൂ ഉള്ള ഒരു കാര്യമാണ്. എന്താ സാർ അതിനെക്കുറിച്ച് അഭിപ്രായം?
നമ്മൾ കണ്ടീഷൻഡ് ആവും പലതിലും. അങ്ങനെ കണ്ടീഷൻഡായിട്ട് വളരെ ഫ്രെയിമിനുള്ളിൽ പെടുന്ന കുറച്ച് പേരൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതേസമയത്ത് നമുക്ക് കിട്ടുന്ന എൻവിറോൺമെൻറ്റ് നമ്മളെ ഒരു വളരെ കാഷ്വലും നാച്ചുറലൊക്കെ ആക്കാൻ പറ്റുന്നൊരു സ്ഥിതിയാന്ന് വിചാരിക്കും. അതിൽ വളരെ പെട്ടെന്ന് എഴുകിച്ചേർന്ന് വ്യത്യസ്തമായ റോളുകൾ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം അങ്ങയുടെ ഒരു ഗുണം എന്താ വെച്ചാൽ, ഒരു കഥാകാരൻ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ, നിങ്ങൾ സങ്കല്പത്തിൽ കുറേ ഒരു കുട്ടിയുടെ അച്ഛനുമായിട്ടുള്ള സംഭാഷണമാണ് കഥയിൽ വരുന്നതെന്ന് വിചാരിക്കുക. നിങ്ങൾ കുട്ടിയായിട്ട് മാറും, അത് കഴിഞ്ഞ് അച്ഛനായിട്ട് മാറും.
അതെ, അങ്ങനെയല്ല മോഹൻജി, അങ്ങനെ നമ്മൾ അല്ലേ എഴുത്തുകാരൻ നിങ്ങൾ എഴുതുന്ന ആളാണ്.
അതെ, നമ്മൾ ഇപ്പോൾ എഴുതുന്ന സമയത്ത് നമ്മൾ ഓരോ കഥാപാത്രമായി മാറുകയാണ് ചെയ്യുന്നത്. അത് ഏത് വിഭാഗത്തിൽപ്പെടുത്താൻ എനിക്കറിയില്ല. പക്ഷെ നമ്മൾ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഓരോ കഥാപാത്രമായി മാറി അടുത്ത ഡയലോഗ് എഴുതുമ്പോൾ അടുത്ത കഥാപാത്രമായി മാറി അവരുടെ ഫീലിങ്സും ഇമോഷണലൊക്കെ ഉൾക്കൊള്ളുമ്പോഴാണ് ആ സബ്ജക്റ്റിൽ ഒരു ജെന്യൂനിറ്റി ഉണ്ടാകുന്നത്.
അതെ സാറ് പറഞ്ഞു വന്ന് ആ സ്വിച്ച്, ആ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള മാറ്റം.
അതാണ് സ്വിച്ചിങ്. മറ്റൊന്നിലേക്ക് സ്വിച്ച് ചെയ്യാണ് ചെയ്യുന്നത്.
അതെ അതെ, കറക്റ്റ്.
അത് വളരെ എളുപ്പം സംഭവിക്കാൻ പറ്റുന്ന, സാധിക്കാൻ പറ്റുന്ന ഒരാൾ വളരെ സക്സസ്ഫുൾ ആണ്.
അപ്പം മറ്റതൊരു മിത്ത് മാത്രമാണല്ലേ?
അതൊരു മിത്ത് മാത്രം. ഇന്റലിജൻസ് എന്ന് പറയുന്നത് സാധാരണ തമാശക്ക് പറയാറുള്ള intelligence is the infinite capacity to make others painful എന്നാണ്.
ശരി.
നമ്മൾ ചെയ്യുന്ന എല്ലാ സംഭവങ്ങളും നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യുമ്പോൾ ബാക്കിയുള്ളവരെ നമ്മൾ എങ്ങനെയെങ്കിലും ഒരു കമ്പാരിസൺ വരും, ഡിസ്റ്റർബൻസ് വരും, ബുദ്ധിക്ക് അതീതമായിട്ട് നമ്മൾ സംസാരിക്കും. അതുകൊണ്ട് ആരുമായിട്ട് മിക്സ് ചെയ്യാൻ പറ്റാത്ത കുറേ ആൾക്കാരെ നമ്മൾ കാണും. അത് ഹൈലി ഇന്റലിജൻ്റ് ആണ്. ഇന്ന് രാവിലെ നമ്മുടെ ഡിസ്കഷൻ ഉണ്ടായിരുന്നത് വിവേക വിവേചന ബുദ്ധി എന്നൊക്കെയാണ്.
ഓ,
നമ്മളിപ്പോൾ ഓരോരാൾ വീട്ടിൽ നല്ലോണം കലഹം നടക്കണം, നമ്മൾ ബഹുമാനിക്കുന്ന ഒരാൾ വന്നാൽ എന്ത് ചെയ്യും? ഉടനെ വളരെ ചിരിച്ച് നല്ല ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്യുമല്ലയോ,
മാന്യനാണ്.
അങ്ങനത്തെ ഒരു മര്യാദക്കാരനെ കാണില്ല.
അത് സ്വിച്ച് ചെയ്യല്ലേ എന്നെ.
കറക്റ്റ്.
അപ്പൊ എല്ലാവർക്കും ഇത് സാധിക്കുന്നുണ്ട്.
അതെ,
നമ്മൾ സാധിക്കുന്നില്ല എന്ന് പറയുന്നതാണ് തെറ്റ്. ഇപ്പൊ ഞാൻ ഭഗവത്ഗീത വായിക്കുന്ന സമയത്ത് ഞാൻ അർജുനാവും. ആ ശ്ലോകം വായിക്കുമ്പോൾ അർജുനാണ്.
കറക്റ്റ്
കൃഷ്ണൻ ഉത്തരം പറയുമ്പോൾ ഞാൻ നേരെ കൃഷ്ണനായിട്ട് മാറും.
കറക്റ്റ്
അപ്പൊ ആ ഒരു വിഷ്വലൈസേഷൻ ഇല്ലാത്ത ഒരാൾക്ക് നല്ല വായനക്കാരനാവാൻ പറ്റില്ല.
കറക്റ്റ്.
വിഷ്വലൈസേഷൻ ഇല്ലാത്ത ഒരാൾക്ക് ഒരിക്കലും കവിതയോ കഥയോ ഒന്നും എഴുതാൻ പറ്റില്ല. ആ വിഷ്വലൈസേഷൻ ഉള്ളവർക്കൊക്കെ ഈ സ്വിച്ചിങ് വളരെ എളുപ്പം സാധിക്കും. കാഷ്വൽ നാച്ചുറൽ ആവും എന്നുള്ളതാണ്.
വിഷ്വൽ സെൻസ് ആണ് പ്രധാനം.
ഭാവന ഉള്ള സമയത്ത് നമ്മൾ കൃത്യമായിട്ട് കാണും, ഓ ഇങ്ങനെയാണ് അയാളുടെ പെരുമാറ്റം. അതുകൊണ്ട് എല്ലാ നല്ല എഴുത്തുകാരും നല്ല അഭിനേതാക്കളും കൂടിയാണ്. ചിലപ്പം ഫ്രെയിമിൽ അയാൾ വന്നിട്ടില്ല എന്ന് മാത്രമേ ഉണ്ടാവും.
അതിന് മനസ്സിലിത് അഭിനയിക്കുന്നുണ്ട്, നമ്മളത് ഷൂട്ട് ചെയ്യുന്നുണ്ടല്ലേ മോഹൻജി?
ഉറപ്പായിട്ടും അഭിനയിക്കണം.
അല്ലേ? നാച്ചുറലി നമ്മൾ പറയാറുണ്ട്, നമ്മളിപ്പം ഒരു സ്ക്രിപ്റ്റ് എഴുതുമ്പം നമുക്കാദ്യം ഇഷ്ടപ്പെടുക എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ. നമുക്കിഷ്ടപ്പെടുന്നത് നമ്മളെപ്പോലെ ചിന്തിക്കുന്ന മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇപ്പം എനിക്ക് ഒരു ഓർമ്മയിലൊരു കാര്യം എന്ന് പറയുന്നത്, ഈ കഥ പറയുമ്പോൾ ക്ലൈമാക്സ് ഉണ്ടല്ലോ, മമ്മൂക്ക അവിടെ വന്നിട്ട് പ്രസംഗിക്കുന്നൊരു സ്കൂളിൽ വന്ന് പ്രസംഗിക്കുന്ന സാധനം.
മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട, അതെ, മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സിനിമയുടെ കഥ പറയുമ്പോൾ എന്ന സിനിമയുടെ സംവിധായകനാണ് ശ്രീ എം മോഹൻ.
നിങ്ങൾ എന്നെ അല്ല സ്നേഹിക്കുന്നത്, ക്യാരക്ടറിനെയാണെന്ന്.
അപ്പോൾ അതിൻ്റെ ആ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തിട്ട് തലേ ദിവസം ഞാൻ താമസിക്കുന്നത് അവിടെ തൊടുപുഴ ഒരു റൈഫിൾ ക്ലബിലായിരുന്നു. ശ്രീനേട്ടൻ തൊടുപുഴക്കടുത്തുള്ളൊരു ഹോട്ടലിലാണ്. അപ്പോൾ തലേന്ന് രാത്രി ഒരു 7:30 മണിക്ക് എനിക്ക് ആ സീന് കിട്ടി എഴുതിത്തരുന്നത്. സീന് ശ്രീനേട്ടൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ എഴുതി പോകുന്ന ഇതാണ്.
ഏതാ അതിലാ പ്രധാന സീൻ
ആ മമ്മൂക്ക പ്രസംഗിക്കില്ല, അശോകരാജനെ കുറിച്ച്
ആ പ്രസംഗം.
പ്രസംഗിക്കുന്ന? അതെ,
പറയുന്ന ആ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സീൻ അതായിരുന്നല്ലോ.
അതെ,
കുട്ടികൾ ഈ സ്കൂളിൻ്റെ അസംബ്ലി ദിവസവും വാർഷിക ദിവസവും.
മനസ്സിലായി.
അപ്പോൾ സീന് ഞാൻ എൻ്റെ കൈ കിട്ടിയപ്പോൾ തന്നെ ആ സീനിലെ പല അക്ഷരങ്ങളും ഇത് മാഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, ഇത് നനഞ്ഞിട്ട്.
അപ്പൊ നിങ്ങൾക്ക് ആ തലേദിവസമാണ് ആ സീൻ കിട്ടുന്നത്?
തലേദിവസം രാത്രിയാണ് കിട്ടുന്നത്.
അപ്പൊ അതിനു മുമ്പ് കൈ കിട്ടിയിട്ടില്ല?
ഇല്ല, അതിന്റെ കണ്ടന്റൊക്കെ അറിയാം, പക്ഷെ സീനായിട്ട് കിട്ടുന്നത് തലേദിവസമായിരുന്നു.
അറിയാം. ആ, ഓക്കെ.
അപ്പോൾ അതിന്റെ അക്ഷരങ്ങളൊക്കെ മാഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ശ്രീയുടെ കണ്ണുനീര് വീണ ഇതാണ്. അപ്പം ഞാൻ സീന് വായിച്ചിട്ട് ശ്രീനോട് വിളിച്ചു. ഞാൻ ശ്രീനോട് ഇത് അടിപൊളി സീനാണ്, ഇത് സംഭവം വല്ലാണ്ട് ആൾക്കാരെ ഞെട്ടിക്കുന്നു.
ഹിറ്റാവും
അപ്പം എന്നോട് ചോദിച്ചു, നിനക്കെങ്ങനെ തോന്നാൻ കാരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളെ ഇത് കണ്ണുനീര് ആ അക്ഷരങ്ങളുണ്ട് എന്ന് പറഞ്ഞു.
ഓ,
അങ്ങനെ ആ സീനാണ് മമ്മൂക്ക വായിച്ച് അതേ സീൻ തന്നെ മമ്മൂക്ക വായിച്ചിട്ട് ഇത്
ആ കണ്ണുനീര് സ്ക്രീനിൽ വന്നു, പ്രേക്ഷകരിൽ വന്നു, എല്ലായിടത്തും വന്നു.
ആ സ്ക്രീനിൽ കണ്ണീര് വന്നു.
ഓ,
അപ്പം നമ്മളടുത്ത് ഇപ്പം സാറ് പറഞ്ഞ പോലെ ഓരോ ആളായി മാറാണ്. അപ്പം എനിക്ക് തോന്നുന്നൊരു സാധാരണ ഒരു മിനിമം ഒരു മനുഷ്യനിൽ പോലും ഈ സ്വിച്ചിങ് ഉണ്ട്.
ഉണ്ട്.
ഇപ്പം സാറ് നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്ന് ഇമോഷൻ സ്വിച്ചിങ് ഉണ്ട്.
ഇമോഷണൽ സ്വിച്ച്.
അല്ല, ഏത് കുട്ടികളും അങ്ങനല്ലേ. ഇപ്പം ഞാനിപ്പോൾ ഒരു നഴ്സറി LKG class തുടങ്ങിയ സമയത്ത് ഞാൻ ആദ്യം ചെയ്തത്, സാധാരണ കുട്ടികളെ ഫസ്റ്റ് ഡേ ക്ലാസ് പോകുമ്പോൾ കരയല്ലോ, ഞാൻ എല്ലാവരും കരഞ്ഞിട്ടുണ്ട്.
അതെ, നമ്മളെല്ലാം കരഞ്ഞിട്ടുണ്ട്. അതെ,
അപ്പം ഞാൻ അങ്ങനെ കരയാത്തൊരു സ്കൂൾ ഉണ്ടാക്കിയാണ്. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
കരയാത്ത സ്കൂള്. ആ,
എൻട്രിയിൽ നല്ലൊരു ക്യാമറ വെച്ചിട്ട് വലിയൊരു ഡിസ്പ്ലേ സിസ്റ്റം,
ഓ, അത് ശരി. അതില്
കയറി കരഞ്ഞോണ്ട് കയറി ഡിസ്പ്ലേ കാണുമ്പോഴത്തേക്കും
ചിരിക്കൂ,
ചിരിച്ചോണ്ട് കയറുന്നത് എന്ത് ഭംഗിയെന്നറിയോ.
ശരി, ആ ശരി.
അപ്പൊ ഞാൻ പറയാറുണ്ട്, ഏത് കുട്ടി കരഞ്ഞു വന്നാലും ഉടനെ ക്യാമറ എടുത്തിട്ട് ഞാൻ ഇപ്പൊ ഒരു പടം എടുക്കുന്നു പറഞ്ഞാൽ അപ്പൊ ചിരിക്കും.
അപ്പം ചിരിക്കൂ,
ഏറ്റവും മനോഹരമായ അഭിനയ മുഹൂർത്തമാണ് കുട്ടികളുടെ.
അല്ല, നമ്മളിലൊക്കെ ഉണ്ടത്.
എല്ലാവരിലും ഉണ്ട്.
ആർക്കും ഇല്ലാത്തത്, അഭിനയ കഴിവില്ലാത്ത ആരുമില്ല.
അതെ,
കാരണം ജീവിതത്തിൽ സ്ഥിരമായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുക നമ്മള്
കറക്റ്റ്. സർക്കസിലെ ജോക്കർ അങ്ങനെ ഒരു കഥാപാത്രമാണല്ലോ.
എല്ലാവരും. പക്ഷെ ഒരു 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 ഭാവം ഉണ്ടല്ലോ, നമ്മളൊരു ഡിപ്ലോമാറ്റിക് ആവണം, സൊഫിസ്റ്റിക്കേറ്റഡ് ആവണം, അതൊന്നും അല്ലാതെ നമ്മൾ സിമ്പിൾ ആണെങ്കിൽ വളരെ എളുപ്പമാണ്.
അതെ. ഇമോഷണൽ ഏറ്റവും ഏറ്റവും പെട്ടെന്ന് പകരുന്ന, ഏറ്റവും അഡ്രസ് ചെയ്യപ്പെടുന്ന ഇമോഷൻ പുഞ്ചിരിയാണെന്നും അത് കഴിഞ്ഞാൽ പിന്നെ ഈ സങ്കടം രണ്ടാം സ്ഥാനം.
പക്ഷേ ഈ പുഞ്ചിരിക്ക് ഷോർട്ട് ലൈഫാണ്. ഇപ്പം ഞാനിപ്പോൾ ഒരു കാര്യം പറയാം. നമ്മളിപ്പോൾ എൻ്റെ ചെറുപ്പത്തിൽ നടന്നൊരു സംഭവം, വലിയൊരു ട്രാജഡി.
ഉം. ഉം.
ആ കഥ 10 പ്രാവശ്യം 10 പേരോട് പറഞ്ഞിട്ട് അത് റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞിട്ട് നമുക്ക് എല്ലാവരെയും കരയിക്കാം.
ഉം.
പക്ഷെ അതേ സമയത്ത് ഒരു തമാശ 10 പ്രാവശ്യം പറഞ്ഞിട്ട് നമുക്ക് ചിരിപ്പിക്കാൻ പറ്റും.
ഇല്ല,
നമ്മൾ ഇയാൾക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് പറയും.
ചിരി കുറയും.
ദേഷ്യമില്ല ചിലപ്പോ.
ഇത് കുറെ ആയല്ലോ പറയുന്നെന്ന് ചോദിക്കും.
കാരണം ഒരാൾ പറഞ്ഞതുപോലെ നമുക്ക് മറ്റൊരാളോട് പറയാൻ പറ്റില്ല.
അതെ,
ഓ, മറ്റത് സങ്കടക്കഥ പറയും തോറും വലുതാവും
വലുതോ. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ലോങ് ലിവിങ് ഇമോഷൻ എന്ന് പറയുന്നത് ദുരന്തവും അപകടവും പ്രശ്നങ്ങളും.
ദുരന്ത കഥകളാ. ഓ,
കാരണം അത് നിങ്ങളിൽ സിമ്പതി ഉണ്ടാക്കിയെടുക്കും.
ആ,
ചിരിപ്പിക്കാൻ അത്ര എളുപ്പമല്ല. അതുകൊണ്ടാണ് മിക്കവാറും ഈ ചിരി സിനിമകളിൽ സക്സസ്ഫുൾ ആവണമെങ്കിൽ ശരിക്കും ചെയ്യണം.
ശരിക്കും. അതെ
വലിയ ഭാവം അഭിനയിക്കുന്ന ആൾക്കാർക്കൊക്കെ ചിരിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
അതെ.
പക്ഷെ ചിരിപ്പിക്കാൻ പിന്നെ സാധിക്കുന്ന ഒരാൾ
ഇപ്പൊ അങ്ങനെയുള്ള ചില മാസ്റ്റേഴ്സിന്റെ കൂടെ ഇപ്പം മോഹൻജിക്കാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ശ്രീനേട്ടൻ, അദ്ദേഹത്തിന്റെ ബന്ധുവും കൂടിയാണ്. ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരാളെ എങ്ങനെയാണ് മലയാളിയെ ചിരിപ്പിച്ച് ചിന്തിപ്പിച്ചത്?
വലിയ കഴിവാണ്.
ഇപ്പൊ എന്റെ ഗുരുനാഥന്മാരായിട്ടുള്ള സിദ്ദിഖ് ലാൽ മലയാളിയെ അത്ഭുതകരമായി ചിരിപ്പിച്ച രണ്ടാൾക്കാരാണ്. ഇപ്പോഴും അവരുടെ ചിരി ഓർമ്മ വലിയ ഓർമ്മയല്ലേ?
ഇപ്പോഴും അവരുടെ സിനിമകൾ കാണുമ്പോൾ നമുക്ക് അതെ ഈസിയല്ല,
അതെ അതെ അതെ, എത്ര ഈസി അല്ല. ഈ ഞാനൊരു കാര്യം അങ്ങയോട് ചോദിക്കണമെന്ന് വിചാരിക്കുന്നു. ഈ പലപ്പോഴും ഈ ഫോക്കസിങ്ങിൽ ചില മനുഷ്യര് ഒരാളെ ഒരു ജോലി ഏൽപ്പിക്കുന്നു എന്നിരിക്കട്ടെ, ആ ജോലി ഏൽപ്പിക്കുമ്പം മിക്കവാറും അത് അവരുടെ വ്യക്തിപരമായ അവരുടെ ഒരു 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 എന്താണ് പറയുന്നത്, സെൽഫിഷ്നെസ്സിന്റെ ഭാഗമാണോ, ആ ഏൽപ്പിച്ച ആൾ മറ്റൊരു ജോലിയിലും ഏർപ്പെടാൻ പാടില്ല എന്ന് ശഠിക്കുന്ന ആളുകളുണ്ട്. ഞാൻ ഒരുപാട് ആളുകളെ അങ്ങനെ കാണുന്നുണ്ട്. അവരത് നന്നായി ചെയ്താൽ പോലും അവരത് പറയുകയോ അല്ലെങ്കിൽ ഇത് അറിയിക്കുകയോ ഞാൻ ഇങ്ങനെ വേറൊരു കാര്യം ചെയ്യുന്നുണ്ടെന്ന് അറിയിക്കുകയോ ചെയ്താൽ ഉടനെ ഇവർ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവും. അപ്പൊ എൻ്റെ ഈ കാര്യമല്ലാതെ നീ മറ്റൊരു കാര്യവും ചെയ്യരുത് എന്ന് വിചാരിക്കുന്ന ആളുകളുടെ എണ്ണം സമൂഹത്തിൽ വല്ലാതെ കാണുന്നുണ്ട്. അപ്പൊ പൊതുവെ ഈ സത്യസന്ധത കൊണ്ട് ഇവർ പറയും ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ട് കേട്ടോ, നിങ്ങളൊന്ന് അറിയിച്ചെന്നേ ഉള്ളൂ. പക്ഷെ അവരെങ്ങനെയെങ്കിലും ഈ സാധനത്തിനെ ചെയ്യാൻ പാടില്ല എന്ന നിലയ്ക്ക്, എൻ്റെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന നിലയ്ക്ക് സംസാരിക്കുന്ന പലപ്പോഴും കേട്ടിട്ടുണ്ട്. അത് പിന്നെ ആളുകൾ ഹതാശരാവാറുണ്ട്. ഞാൻ പറഞ്ഞു പോയല്ലോ, അത് പറയേണ്ടിയിരുന്നില്ല, ചെയ്താൽ മതിയായിരുന്നു. ഒരു സൊല്യൂഷൻ എന്താ അതിന്?
ഞാനിപ്പോൾ ഒരു യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാണ്.
അറിയാം,
അപ്പം ഞാൻ ചാൻസലറോട് ആദ്യം പറഞ്ഞത്, ഞാൻ എത്ര ശമ്പളം എന്ന് ചോദിക്കില്ല, എൻ്റെ ഫ്രീഡം. ലോകത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ളൊരു സംഭവം ഫ്രീഡമാണ്.
കറക്റ്റ്.
ആ ഫ്രീഡം നമ്മളെപ്പോൾ സറണ്ടർ ചെയ്യുന്നു, എനിക്ക് ചെയ്യാൻ തോന്നുന്ന കാര്യം ഞാൻ ചെയ്യുന്നു. റിലേഷൻഷിപ്പിൽ ഏറ്റവും പ്രശ്നമുള്ളത് എന്താണ്? നമ്മൾ ഫ്രീഡം കർട്ടൈൽ ചെയ്യുന്നതാണ്.
ആ
ഇപ്പം രണ്ട് കമിതാക്കൾ, ഞാൻ 4 മണിക്ക് പാർക്കിൽ കാത്തു നിൽക്കും. അവർ 5 മണിക്ക് വന്നാലും നമ്മൾ എന്താ പറയുക, ഒരു കുഴപ്പമില്ല, കുറേ സമയമല്ലേ വെയിറ്റ് ചെയ്യണേ, ഇല്ല ഇപ്പൊ വന്നതേ ഉള്ളൂ എന്ന് പറയും. മാരേജിന് പിറ്റേ ദിവസം ആയാലോ
മാറും.
മാറും.
ഒരു മിനിറ്റ് വൈകിയാൽ അപ്പോൾ അതോറിറ്റിയാണ്. അപ്പൊ നമ്മൾ മിക്കവാറും ഈ എംപ്ലോയർ എംപ്ലോയി റിലേഷൻഷിപ്പിൽ നമ്മുടെ അതോറിറ്റിയാണ് അവർ എന്നുള്ളൊരു ധാരണ നമുക്കുണ്ട്.
ആ ഉണ്ട്.
ഞാനാണല്ലോ കാശ് തരുന്നത്.
ആ അതെ അതെ അതെ,
അപ്പൊ അച്ഛൻ്റെയും അമ്മയുടെയും ധാരണ എന്താണ്? മക്കളുടെ ചെലവ് ഞാനാ കൊടുക്കണത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നിങ്ങൾ കേൾക്കണം.
കേൾക്കണം, മനസ്സിലായി.
ആ ഒരു അതോറിറ്റി നമ്മൾ സ്നേഹമാണെന്ന് നടിക്കുകയാണ്.
യഥാർത്ഥ സ്നേഹം അല്ലെന്ന് പറയാം.
സ്നേഹമല്ല, അത് അതോറിറ്റിയാണ്. ഇപ്പൊ എനിക്ക് പൂവിനോട് സ്നേഹമുണ്ട്. അടുത്ത വീട്ടിലെ പൂ ഞാൻ എന്താ ചെയ്യുക? ആ ചെടി എങ്ങനെ ഇങ്ങോട്ട് എത്തിക്കാന്നല്ലേ ശ്രമിക്കുക.
അതെ
അത് അവിടെ വെച്ചിട്ട് എനിക്ക് കണ്ടാ പോരെ എല്ലാ ദിവസവും,
അതെ അതെ,
അല്ലേ? നമ്മൾ ചെലവിന് കൊടുക്കാണ്ട് നമുക്ക് കിട്ടുന്നൊരു സംഭവമല്ലേ ഇത്?
അത്ര തന്നെ ഉള്ളൂ.
ഇവിടെ കൊണ്ടുവന്നാലും കാണാനല്ലോ, ഇവിടെ കൊണ്ടുവന്നാലും കാണാം.
അത്രല്ലേ? പുറത്ത് കാണാം, വേറെ ആരോ വെള്ളം ഒഴിക്കണോ.
എന്റേതാവണം അല്ലേ?
എന്റേതാവണം എന്നുള്ളൊരു ധാരണ, ആ സെൽഫിഷ്നെസ് ആണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ എൻ്റെ എംപ്ലോയി എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞതേ ചെയ്യാവൂ, അത് ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ സറണ്ടർ ചെയ്താൽ ഓരോ നിമിഷവും ഭയമാണ്, ഇതവരറിയോ, അറിഞ്ഞാൽ എന്താ ചെയ്യുക, അപ്പൊ നമ്മൾ ഹൈഡ് ചെയ്യാൻ ശ്രമിക്കും.
അപ്പൊ നമ്മളിലും ഇത് ഒരു വേറൊരു തരത്തിലുള്ള ഒരു ഭയം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ നമ്മളുടെ ഭയം ഉള്ളത് കൊണ്ടാണ് അവർ അതോറിറ്റി ഉപയോഗിക്കുന്നത്.
അതെ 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 അതെ. ആ
ഞാൻ നിങ്ങളടുത്ത് സറണ്ടർ ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾ അതോറിറ്റി ഉപയോഗിക്കുന്നത്.
ആ
അതല്ലെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് തിരിച്ചുത്തരം പറയാൻ പറ്റും. ഇപ്പൊ ഞാനിപ്പോ ഒരു ഓഫീസിൽ സൂപ്രണ്ടുമാർക്ക് ക്ലാസ് എടുക്കുമ്പോൾ അവർ പറഞ്ഞു, ഞാൻ 18 വർഷമായി ഈ സീറ്റിലിരിക്കണു, പ്രൊമോഷൻ കിട്ടിയിട്ടില്ല, ഞാൻ അവന് ക്വിറ്റ് ചെയ്ത് പോയിക്കൂടെ?
ഉം ഉം.
ക്വിറ്റ് ചെയ്ത വേറെ പണിയൊന്നും കിട്ടില്ല. അപ്പൊ you know you are useless.
അതെ അതെ, അയാളുടെ അടിമയായിട്ട് തന്നെ നിൽക്കുക.
അപ്പൊ യൂസ്ലെസ് എന്ന് അറിയുന്ന ഒരാൾക്കേ ഈ പ്രശ്നമുള്ളൂ.
അതെ അതെ അതെ.
അതല്ലാത്ത ഒരാൾക്ക് പിന്നെന്താ പ്രശ്നം? ഇപ്പൊ ഞാൻ എന്തോ ധൈര്യത്തിൽ അവിടെ ഇരിക്കണേ, ഇപ്പൊ എന്നോട് നാളെ മുതൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, പോയി പണി നോക്കാൻ പറയും, ഞാൻ എന്റെ പണിക്ക് പോകും.
അല്ല, സ്വതന്ത്ര നിലപാടുണ്ട്.
അപ്പൊ അതിന് നമുക്ക് ഫ്രീഡം ഉണ്ടാവുമ്പോൾ, ലിബർട്ടി ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഉള്ളിലൊരു കഴിവുണ്ടെന്നുള്ള ബോധം ഉണ്ടാവുമ്പോൾ നമ്മൾ ആരെയും മനക്കെട നോക്കേണ്ട കാര്യമില്ല. എന്തുകൊണ്ടാണ് മക്കൾക്ക് അച്ഛനെ ഭയം, അമ്മയെ ഭയം? അവര് കാശ് തന്നാലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ടാണ്.
അതെ അതെ
ആ അതോറിറ്റി ഉപയോഗിക്കുന്നത് മക്കൾ പോവില്ല എന്നറിയുന്നതുകൊണ്ടാണ്.
അതെ,
വഴക്ക് പറഞ്ഞാൽ പോവും, അവർ ഇൻഡിപെൻഡന്റ് ആവും തോന്നിയാൽ ഒരു അച്ഛനും അമ്മയും മക്കളെ വഴക്ക് പറയില്ല.
കറക്റ്റ് കറക്റ്റ്. എൻ്റെ ഫാദർ ഒരു സ്വതന്ത്ര ചിന്താധികാരനായിട്ടുള്ള ഒരാളായിരുന്നു. അപ്പൊ അദ്ദേഹത്തോട് ഞാനൊരു പെർമിഷൻ, ചെറുപ്പത്തിലൊരു പെർമിഷൻ ചോദിച്ചു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു വാക്ക് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്: ആവശ്യപ്പെടാത്തിടത്തോളം കാലം ലഭ്യമല്ലാത്ത ഒന്നാണ് സ്വാതന്ത്ര്യം. അപ്പൊ നമ്മളത് ചോദിക്കണം, എനിക്ക് ഈ സ്വാതന്ത്ര്യം ആവശ്യമുണ്ട് എന്ന് ചോദിക്കുക തന്നെയാണ്, അല്ലെ? അത് ചോദിക്കാൻ ഭയപ്പെടുന്നു എന്നുള്ളതാണ്.
അത് അല്ല, അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ.
അതെ,
നമ്മൾ ഇങ്ങനെ ആവണം ഇങ്ങനെ ആവരുത് എന്നൊക്കെ പറയുന്നതിന് പകരം നിരുപാധികമായ സ്നേഹം, അത് നമ്മൾ അന്യോന്യം ഉണ്ടെങ്കിൽ നമുക്ക് കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യാൻ പറ്റും.
നിരുപാധികമായ സ്നേഹം.
ആ ഒരു ബോധം നമ്മളിൽ ഉണ്ടാവും, ആ ഫ്രീഡം നമ്മൾ അനുഭവിക്കും. അപ്പോൾ എന്തും എവിടെയും ചെയ്യാൻ പറ്റും. നിങ്ങളുടെ പണി തീർക്കല്ലേ വേണ്ടൂ. ഞാൻ 20 കൊല്ലം ഗവൺമെന്റ് സർവീസിൽ വർക്ക് ചെയ്തിട്ടും ഒരു അറ്റൻഡൻസ് രജിസ്റ്ററിൽ സൈൻ ചെയ്യാത്ത ആളാണ്.
ഓ ശരി.
TN ശേഷൻ്റെ ഒരു നിയമമായിരുന്നു അത്.
ഓഹോ,
സയന്റിസ്റ്റുകൾ ഒപ്പിടേണ്ട കാര്യമില്ല,
സയന്റിസ്റ്റുകൾ ശരി,
ഒപ്പിടേണ്ട കാര്യമില്ല. കാരണം എല്ലാ ദിവസവും ഓഫീസിൽ പോയിട്ട് ഒപ്പിടണോ, അല്ല എനിക്കിഷ്ടമുള്ള ലൈബ്രറി പോയിട്ട് ഞാൻ പഠിച്ചിട്ട് എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഗവേഷണം ചെയ്ത് കണ്ടുപിടിക്കണോ?
അതാണ് രണ്ടാമത്താണ് വേണ്ടത്.
രണ്ടാമത്തെ ചോദ്യം. ഇപ്പൊ ഞാൻ അവിടെ ഇല്ലാന്നേ ഉള്ളൂ.
അതെ
അപ്പൊ അവിടെയുള്ള ഓരോ പേപ്പറും ഇന്നിപ്പോ ഡിജിറ്റൽ ആയതുകൊണ്ട് വളരെ എളുപ്പമല്ലേ, എനിക്ക് എല്ലാ പേപ്പറും വരും, ഞാനത് വായിക്കും, കുറെ പ്രപ്പോസൽസ് ഉണ്ടാക്കും.
അതെ.
ഇന്നലെ ജിക്കായിട്ട് ഞാൻ പറയായിരുന്നു, എങ്ങനെയാണ് ഒരു സ്റ്റുഡിയോ സെറ്റപ്പിൽ എന്തൊക്കെ ഉണ്ടാക്കണം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഉണ്ടാക്കണം, ആ ചിന്തകളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതൊക്കെ നോട്ടാക്കിയിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ പ്രപ്പോസൽസ് കൊടുക്കുക. അത് നമ്മൾ നല്ലപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ അതെനിക്ക് ഇവിടുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രീഡം ഇപ്പോഴുണ്ടല്ലോ. ഓഫീസിലിരിക്കുന്ന സമയത്ത് ഉണ്ടാവുന്നതിൻ്റെ കൺസ്ട്രെയിൻസ് ഒന്നും ഇല്ലാത്തപ്പോൾ എനിക്ക് ഫ്രീ ആയിട്ട് ചിന്തിക്കാൻ പറ്റും. ഇപ്പൊ ഇന്നലെ ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു, ഒരു എക്സ്പെർട്ട് വന്നു. ആ ഡിസ്കഷനിലൂടെ നമുക്ക് കിട്ടുന്ന നോളജ്, അത് ആ ഫ്രീഡം ഉള്ളപ്പോഴേ നമ്മൾ വളരുള്ളൂ.
സാർ, നമുക്ക് ഈ കരിയർ വൈസ് ഈ ഒരു മൾട്ടിപ്പിൾ ഇന്റലിജൻസ്, നമുക്ക് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് പറയാൻ പറ്റില്ല, സ്വിച്ചിങ് ആണ്. ഈ ഒരു കണ്ടന്റിനെ, ഈ ഒരു കാര്യത്തിനെ എങ്ങനെയാണ് ഉപയോഗിക്കാൻ പറ്റുക?
നമ്മൾ നോബൽ വിന്നറുടെ അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ള ഒരു ഇന്ത്യൻ അസ്ട്രോഫിസിക്സിന്റെ പ്രഗത്ഭനായ വ്യക്തിയാണ് നർലേക്കർ. ഞാൻ അദ്ദേഹത്തിന്റെ ക്ലാസ് ഇരുന്നത് how to make an institution എന്നാണ് അദ്ദേഹത്തിന്റെ ക്ലാസ്.
ആ, നല്ല ഓ ഓ
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ക്യാൻറ്റീൻ വേണം, സ്റ്റോറ് വേണം.
ഭയങ്കര ഗംഭീരമായ മാനേജ്മെന്റ് ആണ്.
എല്ലാവരും അതല്ലേ ചെയ്യുന്നത്.
അതെ,
നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആയാലും ഒരു ഫാക്ടറി ആയാലും ലോകത്തെന്ത് ചെയ്താലും അതിൻ്റെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത് അൾട്ടിമേറ്റ്ലി ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ്സ് വേണമെന്ന് നിങ്ങൾ നോക്കിയാൽ, നിങ്ങൾ ഫിലിം മേക്കിങ്ങിലും നിങ്ങൾ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ്സ് വേണമെന്ന് നോക്കിയാൽ 5 M ആണ് മാനേജ്മെന്റിൽ പറയാം. മാൻ, മിഷ്യൻ, മണി, മാർക്കറ്റ്, പിന്നെ മെറ്റീരിയൽ. ഈ 5 സാധനത്തിന്റെ ഡിപ്പാർട്ട്മെന്റ് മാനേജ് ചെയ്യുന്ന ഒരാളാണ് സയന്റിസ്റ്റ് ആയാലും അവസാനം. നമ്മൾ ആദ്യം റിസർച്ച് ചെയ്ത് മാത്തമാറ്റിക്സ് പഠിച്ചാൽ അവസാനം എന്താ ചെയ്യേണ്ടത്?
അതെ,
കുറേ സയന്റിസ്റ്റുകൾ നമ്മുടെ കീഴിലുണ്ടാകുമ്പോൾ അവരെ മാനേജ് ചെയ്യുക.
എല്ലായിടത്തും ഇത് ആപ്ലിക്കബിളാണ്,
എല്ലായിടത്തും അപ്ലിക്കബിൾ ആണ്. അപ്പൊ ഈ 5 നിലകളിലേക്ക് നമ്മൾ മാറിക്കൊണ്ടേയിരിക്കും. നമ്മൾ മാർക്കറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് കഴിവുണ്ടായിട്ടുന്ന കാര്യം?
ഒരു കാര്യമില്ല. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഒരു സംവിധായകൻ, സിനിമാ സംവിധായകൻ, ഞാൻ അതിന് പറയുക മേസ്ത്രിയുടെ ജോലിയാണ്. ഒരു മേസ്ത്രി ഒന്നും കൈകൊണ്ട് വിടുന്നില്ല, സാധാരണ ഇതിൽ ഒരു സാധനവും ടച്ച് ചെയ്യുന്നില്ലല്ലോ. പക്ഷെ ഒരു മേസ്ത്രിയുടെ അത്രയും വിവരം ഒരു കൺസ്ട്രക്ഷൻ ആയിട്ട് ബന്ധപ്പെട്ട് ആർക്കെങ്കിലും ഉണ്ടോ? ശരിക്കും ഒരു സംവിധായകൻ എല്ലാം അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് അല്ലേ?
അതെ, അതെ.
അല്ല, ഞാൻ ചോദിക്കണത്, ഇപ്പൊ സംവിധായകന് അഭിനയിക്കാൻ അറിയില്ലെങ്കിൽ ഇപ്പൊ അയാളെ എങ്ങനെയാ സംവിധാനം ചെയ്യുക?
കറക്റ്റ്.
സംവിധായകന് ക്യാമറ എവിടെ വെക്കണം എന്ന് അറിയില്ലെങ്കിൽ എങ്ങനെയാ? അപ്പൊ എല്ലാം അറിയണ്ടേ? അത് നമ്മൾ ഫുൾ സ്റ്റാക്ക് നോളജ് എന്ന് പറയാൻ വേണമെങ്കിൽ ഫുൾ സ്റ്റാക്ക് നോളജ് ആണ്.
അതിനാണ് അതെ അതെ അതെ,
ആ ഒരു എബിലിറ്റി ഉള്ള ഒരാൾക്കാണ് ഏത് തുറകളിലും സക്സസ്ഫുൾ ആവാൻ പറ്റും.
അതിനുള്ള മുഴുവൻ റെസ്പോൺസിബിലിറ്റി ഉണ്ടാവും.
അല്ലെങ്കിൽ വളരില്ല,
അതിന് മാനേജ് ചെയ്യാനുള്ള ക്രൈസിസ് മാനേജ്മെന്റ് അയാൾക്കറിയാം.
അല്ലെങ്കിൽ ചേർന്ന അതേ അവസ്ഥയിൽ റിട്ടയർ ആവും.
റിട്ടയർഡ് ആവും. അതെ
അതുപോലെ എല്ലാം അറിയണം,
അതെ അതെ അതെ. ടെക്നിക്കൽ കാര്യങ്ങൾ അറിയുന്നത് മാത്രമല്ല, എല്ലാം അറിയണം.
എല്ലാം അറിയണം,
ഒരു സയന്റിസ്റ്റിനെ പോലെ ആവണം അല്ലേ?
എല്ലാം അറിയണം.
അപ്പൊ കുട്ടികൾക്കാവുമ്പോൾ നമ്മൾ അതിലേക്ക് തുടങ്ങി വെച്ചത്
അതിലേക്ക് അവരെ അതിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന, ഞാൻ 5 ഫോൾഡ് ഡെവലപ്മെന്റ് എന്ന് പറയാം, physical, emotional, intellectual, social, spiritual.
Spiritual.
ഇതൊക്കെ ഉണ്ടാവുമ്പോഴേ, അല്ലെങ്കിൽ എല്ലാം സക്സസ്ഫുൾ ആവും, എന്തെങ്കിലും ഒന്ന് ഫെയിലിയർ ആകുമ്പോഴത്തേക്ക് ആത്മഹത്യ ചെയ്യും.
കറക്റ്റ്. ആ പില്ലർ, 5 പില്ലറും സ്ട്രോങ് ആവണം എന്നുള്ളതാണ്.
സ്ട്രോങ് ആണ്
ശരിയാ. ഏതെങ്കിലും ഒന്ന് വീക്കായ പോയി, ഒരു വീട് നിൽക്കുന്ന പോലെ അല്ലേ?
എല്ലാ കാര്യത്തിലും. ചുറ്റും 360 ഡിഗ്രി എങ്ങനെ ചോദ്യം ചോദിക്കണം, എങ്ങനെ ഉത്തരം പറയണം, എന്തൊക്കെ ചോദിക്കണം, where, when, why, how, what എന്നുള്ള WWWH എന്നൊക്കെ പറയുന്ന പോലെ ഇതിനുള്ള കഴിവ് എനിക്ക് തോന്നുന്നു എല്ലാ കാര്യങ്ങളും.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ഇപ്പം നിങ്ങൾ സിനിമ ഉണ്ടാക്കുന്ന സമയത്ത് എവിടെ ഷൂട്ട് ചെയ്യണം, എപ്പോൾ ഷൂട്ട് ചെയ്യണം, എങ്ങനെ തുടങ്ങണം, എപ്പോൾ തീരണം, ശരിക്കൊരു മാനേജ്മെന്റ് അല്ലേ ഇത്
നമ്മളൊരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഒരു ഡ്രൈവർ വണ്ടി കൊണ്ട് നിർത്തുമ്പോൾ ആ വണ്ടി എങ്ങനെ നിർത്തണമെന്ന് അതിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ തീരുമാനിക്കും.
എന്ന് പോലും അറിയണം.
കാരണം പെട്ടെന്ന് അത് എന്തെങ്കിലും ഒരു ക്രൈസിസ് വന്നിട്ട് വണ്ടി എടുത്ത് പെട്ടെന്ന് പോകണമെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് പോകണം എന്നുള്ളതാണ് അല്ലേ?
Programme planning and project management എല്ലാ ബിസിനസ്സും അതുപോലെയാണ്.
Project management,
അതൊരു ബിസിനസ് ആയാലും ഒരു ഹോട്ടലായാലും ഒരു സിനിമയായാലും ഒരു അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയാലും ഒരു മിനിസ്ട്രി റൺ ചെയ്യുന്നതായാലും ഇതൊക്കെ ബാധകമാണ്.
കറക്റ്റ്. ഒരു കല്യാണം ആയാലും എല്ലാ ഇവന്റെ മാനേജ്മെന്റ് എന്നാ പേര് അല്ലേ?
കല്യാണമായാലും ഇവന്റ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു സിംഗിൾ വാക്കിൽ എല്ലാം ഇവന്റ് മാനേജ്മെന്റ്, ലൈഫും ഒരു ഇവന്റ് മാനേജ്മെന്റാണ്.
ഇവന്റ് മാനേജ്മെന്റ് കുറച്ച് നീണ്ടു കിടക്കുന്നത്.
അതിൽ സക്സസ്ഫുൾ ആവണമെങ്കിൽ നമുക്ക് എല്ലാ തുറകളിലും എത്താൻ സാധിക്കണം എന്നുള്ളതാണ്.
ഈ പൊതുവെ നോക്കിയാൽ ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഈ ഇമോഷണൽ ഇന്റലിജൻസ് തീരെ ബാലൻസ്ഡ് അല്ല എന്ന് കാണാറുണ്ട്, തോന്നാറുണ്ട്. അതിനുള്ളൊരു റെമഡി എന്താണ്?
ഈ ശരിക്കും പറഞ്ഞാൽ ഏജ് 3 to grade 3 എൻ്റെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റമാണ് Grandma Child Care Shiksha Gurukulam.
Grandma child
Grandma Child Care Shiksha Gurukulam.
Gurukulam.
അപ്പം നമ്മൾ ഇമോഷൻസ് എപ്പോഴാണ് മാറുക? എനിക്കുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കാനും അതിനൊരു സൊല്യൂഷൻ കിട്ടാനുമുള്ള ഒരു വെന്യൂ ഉണ്ടാവണം, ഒരു അവന്യൂ ഉണ്ടാവണം, ഒരു ഫ്രീഡം ഉണ്ടാവണം. നമ്മൾ സ്കൂളിൽ ആദ്യം തുടങ്ങുന്നത് കീപ് ക്വയറ്റ് എന്നല്ലേ,
അതെ, മിണ്ടാതിരിക്കാൻ പഠിപ്പിക്കുക.
ഉണ്ടായിരിക്കണം പഠിപ്പിക്കുന്നത്.
ഫിംഗർ ടു the ലിപ്പാണ് ആദ്യം പഠിപ്പിക്കുക, അരുത് എന്നുള്ളതാണ്.
അതെ അതെ, അരുത്.
പക്ഷെ കുട്ടികളെ അതല്ലല്ലോ പഠിപ്പിക്കേണ്ടത്.
കറക്റ്റ്.
അപ്പൊ എന്ത് പറ്റും? ഇമോഷൻസ് പുറത്ത് പറയാൻ പറ്റാതെ കംപ്രസ്ഡ് ആയിട്ട് സപ്രസ്ഡ് ആയിട്ടുള്ളിൽ വരുന്ന സമയത്ത് ഒരു കാലത്ത് അത് പുറത്തേക്ക് വരും.
സപ്രസ് ചെയ്യും. അതെ, വിങ്ങിപ്പൊട്ടും.
ഇമ്പോർട്ട്
സാർ, നമ്മൾ ഈ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് കുട്ടികൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നതിനെ കുറിച്ച് സംസാരിച്ചു വന്നത്. എനിക്ക് തോന്നുന്നതൊരു കുറച്ചുകൂടെ സാറിനെ പോലെ തന്നെ സാറിൻ്റെ നാട്ടുകാരനായിട്ടുള്ള കൂത്തുപറമ്പ് കണ്ണൂർ ഭാഗങ്ങളിൽ ജീവിച്ചിട്ടുള്ള ഒരു പ്രത്യേക ഭൂമിയിലുള്ള ആളാണ് മോഹൻജി.
പുത്തൂർ.
അപ്പോൾ പൊതുവെ ഈ സമൂഹവുമായിട്ട് കുറേയും കൂടെ ഇടപഴകി ജീവിക്കുന്ന കുറേ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ഒരാളെന്ന നിലയ്ക്ക് മോഹൻജി എങ്ങനെ ഈ ഒരു വിഷയത്തെ കാണുന്നത്? ഈ ഒരു നിങ്ങൾ ഒരു ഫോക്കസിങ് കുട്ടികൾക്കൊക്കെ അവനവൻ്റെ അതിനെക്കുറിച്ച് സിനിമ ചെയ്തിട്ടുണ്ട്.
അതെ, നമ്മളിപ്പം ഒരു നാട്ടിൻപുറത്തുള്ള സ്കൂളുകളൊക്കെ പഠിച്ചതുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് my God എന്നുള്ള സിനിമയിലെ സ്ക്രിപ്റ്റൊക്കെ വർക്ക് ചെയ്തത്. അപ്പം ഇതുപോലെയുള്ള ഒരുപാട് കുട്ടികളെ ഞാൻ കാണാറുണ്ട് അവിടെ നമ്മളെ നാട്ടിൽ തന്നെ. ഇപ്പം നേരത്തെ സാറ് പറയുന്ന പോലെ ഒരേ എല്ലാ വിഷയത്തിലും മത്സരത്തിനൊക്കെ എല്ലാ വിഷയത്തിലും പേര് കൊടുക്കുക, എല്ലാറ്റിലും ഇത് സമ്മാനം വാങ്ങിക്കുക. പക്ഷെ പിന്നീട് പിന്നീട് ഞാൻ വരുമ്പോൾ ഞാൻ നമ്മളെ ആ കാലത്തൊക്കെ കണ്ടിട്ട് ഇപ്പം വരുമ്പോൾ അവരൊന്നും ഇപ്പം നോക്കുമ്പോൾ അവരൊന്നും അതിലില്ല. ഇപ്പം നേരത്തെ റോബിൻ ജി ആദ്യം തന്നെ സൂചിപ്പിച്ച പോലെ ആ സ്വിച്ച് ഓൺ ചെയ്ത് സ്വിച്ച് ഓൺ ചെയ്ത് വേറെ ഏതോ മേഖലകളിലേക്ക് പോയ ഒരു സംഭവം.
ഓ ശരി,
പിന്നെ ചിലതിലൊക്കെ നമ്മൾ ഈ പേരൻസിൻ്റെ തന്നെ പ്രഷർ കൊണ്ട് അതിൽ നിന്ന് മാറിപ്പോകുന്ന കുറേ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം അതിനെ ബേസ് ചെയ്തിട്ടാണ് my God എന്നുള്ള സിനിമയുടെ
നിങ്ങളുടെ നാട്ടിലാണ്, ഇവരുടെ നാട്ടിലാണ് ഏറ്റവും കൂടുതൽ മാഷുമാരുള്ളത്.
ഒരുപാട് അധ്യാപകർ.
അല്ല, നമ്മുടെ ഈ ഇപ്പൊ ഈ പറഞ്ഞതിൽ നമ്മൾ സ്പെഷ്യലൈസേഷൻ മാത്തമാറ്റിക്സിൽ പോയി എന്ന് വിചാരിക്കും. നമ്മൾ സാധാരണ തമാശയായിട്ട് പറയാറുണ്ട് മാത്തമാറ്റിക്സ് മാഷന്മാർക്ക് ഇംഗ്ലീഷ് അറിയില്ല. എവിടെയാ ക്ലാസ് എന്ന് വെച്ചാൽ ന്യൂമറേറ്ററിൽ, നിങ്ങൾ എവിടെയാ പോണേ? ഡിനോമിനേറ്ററിലാണ് പോണേ. Don't interpolate in between എന്നൊക്കെ പറയാ.
ആ, അങ്ങനെ പറയാം.
കാരണം മാത്തമാറ്റിക്സ് ടെർമിനോളജീസേ അറിയുള്ളൂ.
അതെ
പക്ഷെ ബേസിക് ആയിട്ട് എഡ്യൂക്കേഷനിൽ communication skill, interpersonal relationship, mathematical ability, brain memory power അത്യാവശ്യമാണ്.
അതെ,
പലർക്കും ഇല്ലാത്ത എന്താ വെച്ചാൽ ഈ ബൈ ഹാർട്ട് പഠിക്കരുതെന്ന് പറയല്ലോ. ഞാൻ പറയാം ബൈ ഹാർട്ട് പഠിക്കരുത്, ബട്ട് ലേൺ ബൈ ഹാർട്ട് എന്നാ പറയാം. ശരിക്കും മനസ്സിലാക്കി പഠിക്കണം. മലയാളത്തിൽ പറയുമ്പോൾ മനസ്സിലാക്കി പഠിക്കണം എന്ന് പറയാം.
ലേൺ ബൈ ഹാർട്ട്.
അങ്ങനെ മനസ്സിലാക്കി പഠിക്കുന്ന ഒരാൾക്ക് എളുപ്പം ഭാഷകൾ കിട്ടും, പേര് കിട്ടും. ഇപ്പം നമ്മളൊരാളെ കണ്ടിട്ട് അയാളുടെ പേര് ഓർമ്മയില്ല എന്ന് പറയാൻ കാരണം വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മെമ്മറിയിൽ കൊണ്ടുവരാത്തതുകൊണ്ടാണ്.
അതെ, അതിന് ശ്രമിക്കുന്നില്ല.
അത് റിപ്ലന്റ് ചെയ്തുകൊണ്ടേയിരിക്കണം.
അതെ,
അങ്ങനെ ചെയ്യുമ്പോൾ എളുപ്പം സാധിക്കും. അത് ഒന്നിൽ സ്പെഷ്യലൈസ് ചെയ്യുമ്പോൾ മറ്റൊന്ന് സാധിക്കില്ല എന്ന് പറയുന്നത് തെറ്റാണ്. ഇപ്പം ഒരമ്മക്ക് കുക്ക് ചെയ്തുകൊണ്ട് പാട്ട് കേൾക്കാൻ പറ്റൂലേ?
കറക്റ്റ്.
ഇപ്പോഴത്തെ കുട്ടികൾ മൾട്ടിമീഡിയ കുട്ടികളാണ്.
അതെ,
അവർക്ക് പാട്ട് കേട്ടുകൊണ്ട് ബുക്ക് വായിക്കാൻ പറ്റും, സിനിമ കാണാൻ പറ്റും, ഒരു ചെവിയിൽ മാത്രം പ്ലഗ് ഇട്ടാൽ മതി, മറ്റേ ചെവിയിൽ വഴക്ക് കേൾക്കാൻ പറ്റും, അതിന് റെസ്പോൺസും കൊടുക്കാൻ പറ്റും, ഇത് അതേ സമയത്ത് തന്നെ ചാറ്റ് ചെയ്യുന്നതിന്റെ മെസ്സേജ് അയക്കാൻ പറ്റും.
വഴക്ക് കേൾക്കാൻ പറ്റും, മറുപടി പറയാൻ പറ്റും, വയ്ക്കാൻ പറ്റും.
നമ്മുടെ ജനറേഷന് ചിലപ്പോൾ ഇത് പറ്റാത്തതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ അവരെ വഴക്ക് പറയുന്നത്.
അല്ല, അതിൽ ഒരു സാറേ എനിക്ക് തോന്നുന്നത് വെച്ചാൽ പറ്റാതെ കൊണ്ടായ മാത്രമല്ല, പേരൻസിന് അങ്ങനെ ഒരു കൺസേൺ ഉണ്ട്, ഇവരിത് മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ എന്ന്. നമ്മളൊക്കെ, ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് എൻ്റെ ചേച്ചിയൊക്കെ വന്നിട്ട് പരിശോധിക്കാറുണ്ട് പഠിത്തമാണെന്ന്. ഞാനൊക്കെ പുസ്തകങ്ങളൊക്കെ നോവലൊക്കെ വായിക്കുന്നത് ഒളിച്ചിരുന്നതാണ്. പക്ഷെ അതോടൊപ്പം നമ്മൾ പല പണികളും ചെയ്യാറുണ്ട്, നമുക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ പേരൻസ്, ഞാൻ മനസ്സിലാക്കിയെടുത്തുള്ള, ഞാൻ ആ മൈഗോഡ് എന്നുള്ള സബ്ജക്റ്റിലേക്ക് വരാനുള്ള കാരണം അതാണ്. പേരൻസിന് ഒരു കൺസേൺ എന്ന് വെച്ചാൽ അവൻ ഇത് മാത്രമേ പഠിക്കാൻ പാടുള്ളൂ എന്നാണ്. പക്ഷേ ആക്ച്വലി അന്ന് തന്നെ നമ്മളൊക്കെ അന്ന് ചില അധ്യാപകർ ക്ലാസ് എടുത്തിട്ടുണ്ട്, കുട്ടികൾക്ക് 18 വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പിൽ കുട്ടികൾക്ക് ഒരേ ഒരു ഇത് പല കാര്യങ്ങളും 10ഓ 15ഓ വിഷയങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ അന്നൊക്കെ നമ്മൾ അധ്യാപകരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അത്ര അധ്യാപകരുണ്ടായിരുന്നു നമ്മുടെ നാട്ടില്.
പക്ഷെ അതിന് ഒരു അധ്യാപകരുണ്ടായിരുന്നു.
പിന്നെ
പക്ഷെ അതിന് ഈ ഇത് കൂച്ചുവിലങ്ങിടുന്ന ആണ് പേരൻസാണ്. അപ്പൊ അത്തരം പ്രവണതകൾ നമ്മൾ ഇന്നും കണ്ടുവരും. അതിപ്പോൾ കുറച്ച് സ്ട്രോങ് ആയി നമ്മൾ സംസാരിക്കുന്നത്.
പ്രധാന അധ്യാപകൻ എന്ന് പറഞ്ഞാൽ
അല്ല, എനിക്ക് തോന്നുന്നു അങ്ങനെ ചെയ്യാൻ പറ്റുന്ന അധ്യാപകരൊക്കെ നമ്മൾ ഇഷ്ടപ്പെടാണ്ടിരിക്കുകയും മൾട്ടിപ്പിൾ ടാലൻസ് ഉള്ള അധ്യാപകരെ നമ്മൾ സ്നേഹിക്കുകയും ചെയ്തിട്ടുണ്ടാവും.
അതാണ് കറക്റ്റാണ്.
ആ അതെ.
ഇപ്പം അനന്തം മാഷ് എന്ന് പറഞ്ഞിട്ടൊരു മാഷുണ്ട്.
ആ
അയാൾ ഫിസിക്സ് പഠിപ്പിക്കുമ്പോൾ ഇപ്പോൾ every action has got a opposite reaction, ഉടനെ ഒരു പടം വരയ്ക്കും, ബസ് വരയ്ക്കും, ഒരാൾ തൂങ്ങി പിടിച്ച് നിൽക്കുന്നത് വരയ്ക്കും, ബ്രേക്ക് അടിക്കുമ്പോൾ അയാൾ പിന്നോട്ട് പോകുന്നതും ചിത്രത്തിൽ വരയ്ക്കും.
സാറ് നേരത്തെ പറഞ്ഞല്ലോ വിഷ്വലൈസേഷൻ മറക്കില്ല,
ഒരിക്കലും മറക്കില്ല. ആ വരയിലാണ് നമ്മൾ ഫിസിക്സ് പഠിച്ചത്. അദ്ദേഹത്തിന്റെ സബ്ജക്റ്റ് എന്തായിരുന്നു ചോദിച്ചാൽ ബാച്ചിലർ ഇൻ ബയോളജിയാണ്. പഠിപ്പിക്കുന്നത് കെമിസ്ട്രിയും ഫിസിക്സുമാണ്.
വേറെ വിഷയം
അതിനേക്കാളും ബെസ്റ്റായിട്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കും.
അത് നമ്മൾ നേരത്തെ പറഞ്ഞ സംഭവമുണ്ട്.
അല്ലേ?
അതെ,
ഒന്ന് ഭാവനയുണ്ട് വരയ്ക്കുന്നത്, രണ്ട് പ്രവർത്തിക്കുന്നുണ്ട്, പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
ഭാവന അതാണ്.
ഇതെല്ലാം വന്നു അതിൻ്റെ അകത്ത്. അപ്പൊ അത് നമ്മൾ ഒരിക്കലും മറന്നു പോകില്ല.
അതുകൊണ്ടാണ് ഞാൻ പറയാം, നല്ല ടീച്ചർമാർ, ക്രിയേറ്റീവ് ആയിട്ടുള്ള ടീച്ചർമാരുണ്ടെങ്കിൽ അതല്ല ഇന്ന്. പിന്നെ അന്നൊക്കെ നമ്മൾ ടീച്ചേഴ്സും കുട്ടികളും തമ്മിലുള്ളൊരു ബന്ധം വളരെ കൂടുതലാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു 3 വയസ്സുള്ളൊരു കുട്ടി ഇരിക്കുന്ന ചെയർ എന്ന് പറയുന്നത് 1 ഫീറ്റ് ഹൈറ്റ് ആയിരിക്കും. അതിന്റെ മുകളിൽ ഈ കുട്ടി ഇരുന്നാൽ 2 ഫീറ്റ് ഹൈറ്റിലാണ് കണ്ണുണ്ടാവുക. നിൽക്കുന്ന ടീച്ചറുടെ ഏത് ഭാഗം സ്ഥിരം കാണുക? 2.5 ഫീറ്റിലുണ്ടാവുന്ന സംഭവങ്ങളാണല്ലോ കാണുക.
കാണുക,
ഇത് രാവിലെ മുതൽ വൈകുന്നേരം കണ്ടിരിക്കുന്ന ഒരു കുട്ടിയുടെ മനസ്സാലോചിച്ച് നോക്കട്ടെ. അതുകൊണ്ടാണ് എൻ്റെ കൺസെപ്റ്റിൽ ഗ്രാൻഡ്മാ ചൈൽഡ് കെയർ ശിക്ഷാ ഗുരുകുലം. ടീച്ചർമാരിയ്ക്കുക, കുട്ടികൾ നിൽക്കുക. അമ്മൂമ്മമാര് കഥ പറയുമ്പോൾ ഒരിക്കലും നിന്നിട്ട് കുട്ടികളെ ഇരുത്തിയിട്ട് പറയാറില്ല. അമ്മൂമ്മ ഇരുന്നിട്ട് കുട്ടികളെ നിർത്തുക ചെയ്യുക.
നിർത്തുക ചെയ്യുക.
അപ്പൊ എൻ്റെ പുതിയ കൺസെപ്റ്റ് എന്ന് പറയുന്നത് ക്ലാസ് മുറികൾ തന്നെ മാറ്റണം. അങ്ങനെ വളരുമ്പോൾ മുഖത്തോട് മുഖം നോക്കിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. കമ്മ്യൂണിക്കേഷൻ ഏറ്റവും നല്ലത് മുഖത്തോട് മുഖം നോക്കുമ്പോഴാണ്. ഇപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസത്തിൽ വളരെ വ്യത്യാസം വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ ഈ മൾട്ടിപ്പിൾ ഇന്റലിജൻസുള്ള അവസ്ഥയിലേക്ക് വരുള്ളൂ. പിന്നെ നമ്മൾ അറിയേണ്ടത്, ഹയർ ക്ലാസ്സിലെത്തുമ്പോൾ എന്നെ മാത്സ് പഠിപ്പിക്കുന്ന ടീച്ചർക്ക് മാത്സ് മാത്രമേ അറിയുള്ളൂ. ഈ ഇരിക്കുന്ന കുട്ടിക്കോ കുറേ സബ്ജക്റ്റുകൾ അറിയാം. അപ്പൊ ആരാ ശരിക്കും മാഷ്?
അതെ അതെ, നമ്മളെ കുട്ടികളൊക്കെ വലിയ
എട്ടാം ക്ലാസ്സിൽ സയൻസ് പഠിപ്പിക്കുന്ന ടീച്ചർക്ക് എട്ടാം ക്ലാസ്സിലെ സയൻസ് മാത്രമേ അറിയുള്ളൂ.
മാത്രമേ അറിയുള്ളൂ.
എനിക്ക് ഏഴാം ക്ലാസ്സിലെ ഫുൾ സയൻസ് അറിയാം.
കറക്റ്റ്.
ആ ടീച്ചർക്ക് ഏഴാം ക്ലാസ്സിലെ സയൻസ് അറിയില്ല. അപ്പോൾ വളരെ കമ്പാർട്ട്മെന്റലൈസ്ഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റമാണ് നമ്മുടെ എഡ്യൂക്കേഷൻ്റെ ഏറ്റവും വലിയ പൊളി. നമ്മൾ ഓരോ ടീച്ചറോട് ചോദിക്കാം, നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താ ടീച്ചറെ എന്ന് ചോദിച്ചാൽ ഉടനെ അവർ പറയും സോഷ്യൽ സയൻസ് എന്ന് പറയും, അല്ലെങ്കിൽ മാത്സ് എന്ന് പറയും. അപ്പോൾ ഞാൻ പറയുന്നത് ഫോർഗ്രൗണ്ടാണ്, എല്ലാ വിഷയത്തിലും ബാക്ക്ഗ്രൗണ്ട് കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തിയത്.
അതെ,
അപ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് മറന്നു പോകുന്നു. അപ്പോൾ പഠിപ്പിക്കുന്നവരെപ്പോഴും ബാക്ക്ഗ്രൗണ്ട് അറിയണം, കുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് അറിയണം, നമ്മുടെ ബാക്ക്ഗ്രൗണ്ടും അറിയണം, എവിടുന്ന് വരുന്നു, എന്ത് ചെയ്യുന്നു, കണക്ടിവിറ്റി ഇല്ല ലോകമായിട്ട്.
എവിടുന്ന് വരുന്നു, എന്തു ചെയ്യുന്നു, അവൻ ആരാണ്, അല്ലേ? കണക്ടിവിറ്റി ഇല്ല.
അതെ, ഇപ്പം ഞാൻ നല്ല കൃഷിക്കാരനാണ്, നല്ല കുക്കാണ്, നല്ലപോലെ വരയ്ക്കും, നല്ലപോലെ പാട്ട് ആസ്വദിക്കുക, ഇതൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടാവും. പക്ഷെ നമ്മൾ സാധാരണ പറയുക, ചെയ്യുന്ന ജോലിയാണ് എൻ്റെ സ്പെഷ്യലൈസേഷൻ. ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് ഒരു ശമ്പളം മാത്രമല്ലേ, നമുക്കതിലും കൂടുതൽ കുറേ ഉണ്ടാവും. എത്രയോ വിവിധ മേഖലകളിൽ സഞ്ചരിക്കുമ്പോഴാണ് ഒരാൾക്കൊരു സിനിമ ഉണ്ടാക്കാൻ പറ്റുന്നത്.
അതെ.
എല്ലാം അനുഭവിച്ചാലേ അതുണ്ടാക്കാൻ പറ്റുള്ളൂ.
അപ്പൊ ഏറ്റവും ഈ വിഷയം അവസാനിക്കുമ്പം നമ്മൾ എവിടെ നിന്ന് വരുന്നു, നമുക്ക് എന്താ അറിയാം, അല്ലേ? പശ്ചാത്തലം
പിന്നോട്ടറിയണം, മുന്നോട്ടും അറിയണം, പ്രസന്റ് നന്നായിട്ട് യൂസ് ചെയ്യാനും അറിയണം.
മുന്നോട്ട് അറിയണം, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതെ, നമ്മളെ അറിയണം, മുന്നോട്ടും അറിയണം, പിന്നോട്ടും അറിയണം, എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോകുന്നു എന്നറിയണം.